ഉത്തർപ്രദേശ് സോൻഭദ്രയിൽ ക്വാറി ഇടിഞ്ഞു വീണ് ഒരു അപകടമുണ്ടായി. ഒരാൾ മരിച്ചു എന്ന വാർത്ത വരുന്നുണ്ട്. 15ഓളം ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായി വിവരം. NDRFന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അവിടെ നിന്നുള്ള ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ തരുന്നു. ഗുഡ് മോർണിംഗ് അച്യുതൻ, പറയൂ.
Good morning SK. ഈ ഉത്തർപ്രദേശിലെ സോൻഭദ്രയിലാണ് ഇന്നലെ ഈ ക്വാറി അപകടം ഉണ്ടായിരിക്കുന്നത്. ഈ അപകടത്തിന് പിന്നാലെ ഈ തൊഴിലാളികൾ ഏതാണ്ട് 15 പേർ കുടുങ്ങിക്കിടക്കുന്നതായാണ് ലഭിച്ചിരിക്കുന്ന വിവരം. പക്ഷേ ഇപ്പോഴും എത്ര ആളുകളാണ് കൃത്യമായി അതിനുള്ളിൽ പെട്ടതെന്ന് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത ഇതുവരെ അധികൃതർക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഒരാളുടെ മൃതദേഹം പുറത്തെടുത്തിട്ടുണ്ട് എന്ന് അധികൃതർ അറിയിക്കുന്നു. നിലവിൽ NDRFും SDRFും സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഈ രക്ഷാപ്രവർത്തന ദൗത്യം ഇപ്പോൾ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഈ ക്വാറി അപകടം ഉണ്ടായത്. തൊഴിലാളികൾ, ഈ കുടുങ്ങിക്കിടക്കുന്നവരിൽ ഭൂരിഭാഗവും തൊഴിലാളികളാണ് എന്ന വിവരമാണ് ലഭിക്കുന്നത്. നിലവിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നതായ ഉള്ള കാര്യങ്ങളാണ് അധികൃതർ അറിയിക്കുന്നത്. ഇതിൽ ഒരു മൃതദേഹം കണ്ടെടുത്തു എന്നതാണ് നിലവിലെ വിവരം. SK.
Okay, എന്തായാലും സങ്കടകരമായ വാർത്തയായി പോയി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.